റബ്ബർ ഗാർഡൻസ് വോട്ടർ പട്ടിക തീവ്ര പരിശോധനയിലെ അപാകത പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് എൽ ഡി എഫ് ജില്ലാ തിരഞ്ഞെടുപ്പ് ഓഫീസറുടെ കാര്യാലയത്തിന് മുൻപിൽ ബഹുജന സമരം സംഘടിപ്പിച്ചു കെ ടി ജലീൽ എം എൽ എ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു

പിണറായി വിജയനാണ് എൽ ഡി എഫ് ഗവൺമെന്റ് ആണ് എന്ന കള്ളപ്രചരണമാണ് കോൺഗ്രസും ലീഗും രാജ്യത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത് സത്യത്തിൽ ഇതിനെതിരായി കേന്ദ്ര സർക്കാരിനെ പ്രതി പ്രതിക്കൂട്ടിൽ നിർത്തി ഒരു സമരപരിപാടിക്ക് ഒരു പ്രക്ഷോഭ പരിപാടിക്ക് എന്തുകൊണ്ടാണ് കോൺഗ്രസ്സോ ലീഗോ തയ്യാറാവാത്തത് ലീഗ് പല പ്രക്ഷോഭങ്ങളും നടത്തിയതെന്ന് നമുക്കറിയാം വഖഫ് ബോർഡിലേക്കുള്ള നിയമനം പി എസ് സി വഴി യോഗ്യരായിട്ടുള്ള മുസ്ലിം ഉദ്യോഗാർത്ഥികൾക്ക് നൽകാൻ വേണ്ടി ഒരു ശ്രമം നടന്നപ്പോൾ പതിനായിരക്കണക്കിന് ആളുകളെ കടപ്പുറത്ത് സംഘടിപ്പിച്ച് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ഇ എൻ മോഹൻദാസ് അധ്യക്ഷത വഹിച്ചു എൽ ഡി എഫ് നേതാക്കളായ ഇ ജയൻ പി കെ കൃഷ്ണദാസ് കെ പി രാമനാഥൻ കെ പി ഫൈസൽ കെ മജ്നു തുടങ്ങിയവർ പങ്കെടുത്തു മലപ്പുറം